ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടും സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു Kitchen tour video ആണ്. ഒരൊറ്റ കിച്ചണിൽ തന്നെ വിറകടുപ്പും എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചൺ ടൂറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു Single കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും വരുന്ന രീതിയിലാണ് ഈ ഒരു kitchen ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ നമുക്ക് വിശദമായി തന്നെ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ വീടിൻ്റെ welcome door open ചെയ്തിട്ട് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളിലോട്ടാണ്. ഹാളിൻ്റെ ഒരു പോർഷനാണ് ഈ കാണുന്നത്. അതിന് ഒരു പാർട്ടീഷനൊക്കെ കൊടുത്തിട്ട് മറുവശത്ത് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് നിന്നാണ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ് ആൻഡ് വുഡ് ഡിസൈനിൽ കാണുന്ന ഡോറാണ് കിച്ചൻ്റെ ഡോറ്. ഗ്ലാസ്സിലൊരു എച്ചിൻ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായി തന്നെ ഒരു സിമ്പിൾ ഡിസൈനിൽ ചെയ്തെടുത്തിട്ടുള്ള ഡോറാണ് kitchen വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ kitchen വരുന്നത്. കിച്ചൻ്റെ ഫ്ലോറിലെല്ലാം കൊടുത്തിട്ടുള്ളത് ടൈലാണ് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു വുഡൻ കളർ തീമിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്നൊരു വുഡൻ ഷെയ്ഡാണ്. അപ്പോൾ ഇത് കിച്ചൻ്റെ ഇൻറ്റീരിയറിൽ ഈ ഒരു വുഡൻ കളർ തീം ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂവും ഒരു വുഡൻ കളർ തീമുമാണ് ചെയ്തിട്ടുള്ളത്. അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഫ്ലോറ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് നാനൂറ്റി അമ്പത്തിനാലാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അതിനായിട്ട് അവിടെ ഒരു സ്പേസ് കണ്ടിട്ട് ആ ഒരു ഭാഗത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തോട്ട് എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ കളർ തീമിൽ വരുന്ന ക്യാബിനറ്റുകളാണ് ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെ ചെയ്തിട്ടുള്ളത്. മുകളിലാണെങ്കിലും ആ ഒരു ലൈറ്റ് ബ്ലൂ കളർ തീമും അതിൻ്റെ കൂടെ തന്നെ ഒരു കുറച്ച് ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുന്നൊരു വുഡൻ കളർ തീമും കൂടെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരു വുഡൻ കളർ തീമിൽ ഓപ്പൺ ഷെൽഫുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ വർക്കുകളെല്ലാം തന്നെ മൾട്ടി വുഡ് ആൻഡ് പ്ലൈവുഡ് മിക്സിങ്ങിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ക്രോക്കറി ഐറ്റംസൊക്കെ ഇങ്ങനെ ഓപ്പൺ ഷെൽഫുകൾ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൊടുക്കുകയാണെങ്കിൽ കിച്ചണിൽ നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ. ഈ ഒരു കളർ തീം തന്നെ നമ്മളധികം എവിടെയും കാണാത്തൊരു കളർ കോമ്പിനേഷനായിട്ട് തോന്നി ഈ ഒരു ബ്ലൂവും വുഡൻ കളർ തീമും. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലെല്ലാം കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ്.
അപ്പോൾ ഈ ഒരു ഷെൽഫ് ഉണ്ടല്ലോ, ഇത് ഓവൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു ബ്ലൂ കളറിലുള്ള ഈ ഒരു ഷെൽഫ്, അതിൻ്റെ ഉള്ളിൽ അതിനുള്ള പ്ലഗ് കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ വീടിരുന്നിട്ട് അധികമായിട്ടില്ല, ഓവനൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അതിനായിട്ടുള്ളതാണ് ഈ ഒരു ബോക്സ്. ഈ kitchen ഇതുപോലെ ഭംഗിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് ടെക്ടോണിക് സ്പേസ് ഡെവലപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഫേമാണ്. അവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു വശത്താണ് ഹോബ്, ചിമ്മിനി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വശത്തോട്ടൊരു ഫ്രീ ആയിട്ട് ഇങ്ങനെയുള്ള ഒരു കൗണ്ടർ ടോപ്പും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓപ്പൺ ഷെൽഫുകളിലൊക്കെ നല്ല ഭംഗിയായിട്ട് ക്രോക്കറി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പോർഷൻ വരുന്നത്. ഇനി ഈ ഒരു കിച്ചൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് വാഷ് ഏരിയയും അതുപോലെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഈ കാണുന്നത് ഒരു പില്ലറാണ് കേട്ടോ. ഇത് ഈ ഒരു കിച്ചണിലുള്ള പില്ലർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്തും ഇങ്ങനെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് മനോഹരമാക്കിയിട്ട് നമുക്ക് ഷോ പീസുകളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തൊരു ക്ലോസ്ഡ് ഷെൽഫും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടേബിൾ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫോൾഡിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. തൽക്കാലം നമുക്ക് കിച്ചണിലിരുന്നിട്ടൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, അത് നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ടേബിൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്പേസ് കുറവുള്ള കിച്ചണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഫോൾഡിങ് ടേബിൾ കൊടുക്കുന്നത് നല്ലതാണ്. ആവശ്യമുള്ള നേരത്ത് മാത്രം അത് നിവർത്തി വെച്ചാൽ മതി. അല്ലാത്ത സമയത്ത് നമുക്കത് ഫോൾഡ് ചെയ്ത് അങ്ങനെ എടുത്ത് വെക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് വാഷ് ഏരിയ അതുപോലെ വിറകടുപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഗ്രിൽസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ വിറകടുപ്പ് കൊടുത്തിട്ടുള്ളതാണെങ്കിലും ചെറിയൊരു സ്പേസിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അധികം സ്പേസ് പോവാത്ത രീതിയിലുള്ള വിറകടുപ്പാണ്. ആ ഒരു മൂന്ന് കുഴികളുണ്ടല്ലോ അടുപ്പിൻ്റെ, അതിലൊരു കുഴി ബാക്കിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരുപാട് സ്പേസ് ഈ ഒരു അടുപ്പിന് ആവശ്യമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. നല്ലൊരു ഒതുക്കത്തിൽ നല്ല ഭംഗിയായിട്ടത് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നേരെ ഈ വശത്തായിട്ട് ഇതാ സിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാനുള്ള ആ ഒരു സ്റ്റോറേജും കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റാൻഡ് നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഒരു സ്റ്റാൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് പാത്രങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഡോറെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിങ്കിൻ്റെ ഏരിയ ആണെങ്കിലും ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പത്തിൽ ആ ഒരു ഒന്നിങ്ങനെ താഴ്ത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പോർഷൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ സ്റ്റോറേജുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. ഇവിടുത്തെ സ്റ്റോറേജൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ചിലതെല്ലാം പ്ലൈവുഡാണ്, ചില ഭാഗങ്ങൾ മൾട്ടിവുഡ്, വെള്ളം തട്ടുന്ന ഭാഗങ്ങളും താഴ്ഭാഗത്തൊക്കെ മൾട്ടിവുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഇടയിൽ ഓപ്പൺ ഷെൽഫുകളും ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഷെൽഫുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടും നല്ല സ്പേഷ്യസ് ആയിട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിലൊക്കെ ഇങ്ങനെ സ്റ്റീൽ റാക്കുകൾ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റോറേജ് ഒന്നും കൂടാതെ ഇവിടെ ഒരു എക്സ്ട്രാ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ചെയ്തെടുത്തിട്ടുള്ളത്. വാഷിംഗ് മെഷീനും അവിടെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഇതാ സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്, റാക്കുകൾ കൊടുത്തിട്ട്. വാഷിംഗ് മെഷീൻ്റെ തൊട്ട് മുകളിൽ ഒരു ഷെൽഫ്, ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ട് അതിൽ നമുക്ക് ലിക്വിഡ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഒരു കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റി എല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു kitchen ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു kitchen നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.